ഹായ് ഹലോ എല്ലാവർക്കും Vinod vision YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന തേനീച്ച കൂട്ടിൽ കൂട് വൃത്തിയാക്കുന്നതും അവർക്ക് ഫീഡിങ് കൊടുക്കുന്നതായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ രണ്ട് നിലവിൽ രണ്ട് കൂടാണുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് കൂടിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് പഞ്ചസാരയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന അളവിലെടുത്ത് നന്നായിട്ട് വെള്ളത്തിൽ അലിയിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മളൊരു ആദ്യത്തെ രണ്ട് കൂടിലുള്ളതിൽ ഒരു കൂട്ടിൽ അതിൻ്റെ പകുതി, കൃത്യം പകുതി എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂടൊക്കെ ഒന്ന് തുറന്നു വെച്ചു. മുകളിലുള്ളത് ഹണി ചേമ്പറാണ്. അപ്പോൾ നമ്മൾ ഈ ഹണി ചേമ്പറും ആ മുകളിലത്തെ ആ ഭാഗത്താണ് നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളതെടുത്ത് താഴെ വെച്ചു. പിന്നെ നമ്മൾ എക്സ്ട്രാ അവർ കൂടിന് സൂപ്പറിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ പണിതെടുത്തിട്ടുള്ള മെഴുകുണ്ട്, ആ മെഴുക് അറയുണ്ട്. അപ്പോൾ അത് നമ്മൾ അത് വേണ്ട, അപ്പോൾ നമ്മളത് എടുത്ത് മാറ്റുകയാണ്. ഇതിലുള്ള തേനീച്ചകളൊക്കെ ഒന്ന് നമ്മൾ ഊതി കളഞ്ഞിട്ട് എടുത്ത് മാറ്റി. അതിനുശേഷം നമുക്കിതിൻ്റെ ഉള്ളിലെ ഓരോ അറയും നമുക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ തേനീച്ചനെ എപ്പോഴും കൈകാര്യം ചെയ്യുമ്പോൾ പതിയെ ചെയ്യാൻ പറ്റുള്ളൂ. പലരും ചോദിക്കാറുണ്ട് തേനീച്ചനെ വളർത്തുമ്പോൾ പേടിയില്ലേ, കുത്ത് കിട്ടാറില്ലേ എന്നൊക്കെ. കുത്തൊക്കെ ഒന്ന് രണ്ടൊക്കെ കിട്ടും. പക്ഷേ അത് നമ്മൾ എടുക്കുമ്പോൾ അവർക്ക് മേല് വേദനിച്ചാൽ മാത്രമേ അവർ നമ്മളെ ഉപദ്രവിക്കുകയുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും അവർ നമ്മളെ കുത്താറില്ല. അപ്പോൾ നമ്മളിതിൽ ഓരോ മെല്ലെ പതിയെ എടുത്തിട്ട് ഇതാ ഇതാണ് ഇതിൻ്റെ ഈ കൂട്ടിലെ ഒരറ. അപ്പോൾ അത്യാവശ്യം തേനീച്ചകളൊക്കെ ഇതിലുണ്ട്. മെല്ലെ തിരികെ അത് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഇത്രയും തേനീച്ച അറകൾ നിറഞ്ഞിട്ടുള്ള ഈ ബോക്സ്, ഈ ബോക്സിൻ്റെ അടിയിൽ നമ്മൾ അടിപ്പലക എന്ന് പറയും. ആ അടിപ്പലകയാണ് നമ്മൾ വൃത്തിയാക്കേണ്ട, മെയിനായിട്ട് വൃത്തിയാക്കേണ്ട സ്ഥലം. അപ്പോൾ നമ്മൾ ഈ തേനീച്ചകൾ കൊണ്ടുവരുന്ന പൂമ്പൊടികളും മറ്റും ഒക്കെ ആയിട്ട് താഴെ അതിൻ്റെ വേസ്റ്റും മെഴുകിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ആ വേസ്റ്റ് നമ്മൾ പത്ത് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഏഴ് ദിവസം കൂടുമ്പോൾ, സാധാരണ ഞാൻ ഒരു ഏഴ് ദിവസം എട്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഇത് വൃത്തിയാക്കി കൊടുക്കുക. ഇത് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഇതിൽ നമ്മൾ പൂപ്പലൊക്കെ പിടിച്ച് അതിൽ നിന്നൊരു പുഴുക്കളൊക്കെ വരും. ആ പുഴുക്കൾ നമ്മുടെ തേനീച്ച കുട്ടികളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും വിരിഞ്ഞിട്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അടിപ്പലക എപ്പോഴും വൃത്തിയാക്കണത്. അപ്പോൾ നമ്മളതൊക്കെ വൃത്തിയാക്കി ഒരു തുണി ഉപയോഗിച്ച് നല്ലോണം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ബോക്സ് നമ്മൾ തിരികെ അതിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ തേനീച്ച കൂട് വളർത്തുന്നത് കണ്ടിട്ട് കുറച്ച് പേര് ചോദിച്ചു, വീഡിയോ ഒക്കെ കണ്ടവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഫുഡ് കൊടുക്കുന്നത്, ഈ പഞ്ചസാര പാനി കൊടുക്കുന്നത് അത് തന്നെയാണോ തിരിച്ചത് തേനായിട്ട് നിറച്ചിട്ട് നമ്മൾ എടുക്കണതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു വെച്ചാൽ അതല്ല. പ്രകൃതിയിൽ നിന്നും ധാരാളം തേൻ കിട്ടുന്ന സമയം എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ കേരളത്തിലൊക്കെ ജനുവരി തൊട്ട് ഏപ്രിൽ വരെയാണ് തേനിൻ്റെ സീസൺ എന്ന് പറയുന്നത്. ഈ റബ്ബർ മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് വെച്ചാൽ ജന നമ്മൾ ഡിസംബർ തൊട്ടിട്ട് തുടങ്ങുന്നതാണ്. ധാരാളം തേന് കിട്ടുന്ന സമയത്ത് അവർ മഴക്കാലത്തേക്ക് വേണ്ടിയിട്ട്, മഴക്കാലത്ത് പൊതുവേ പൂക്കൾ കുറവായിരിക്കും, അതുകൊണ്ട് തന്നെ തേനിൻ്റെ ലഭ്യതയും കുറവായിരിക്കും. അപ്പോൾ ആ സമയത്ത് പുറത്ത് പോയി തേൻ എടുക്കുന്നതിനും പൂമ്പൊടി എടുക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ആ സമയത്ത് അപ്പോൾ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി അവർ കളക്ട് ചെയ്ത് വെച്ച തേന് നമ്മൾ മോഷ്ടിച്ചെടുക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഈ മഴക്കാലത്ത് അവർക്ക് ഭക്ഷണം കിട്ടാതിരുന്നു വെച്ചാൽ, തേന് കിട്ടാതിരുന്നാൽ അവർ കിട്ടുന്ന സ്ഥലത്തേക്ക് പറന്നു പോകും. അങ്ങനെ പറന്നു പോകാതിരിക്കാനും നമ്മുടെ കൂട് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഞ്ചസാര പാനി ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പഞ്ചസാര പാനി ഒഴിച്ച് കൊടുക്കേണ്ട പാത്രമൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു കമ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പാനി ഒഴിച്ച് കൊടുക്കുമ്പോൾ മുങ്ങി തേനീച്ചകൾ ചത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ ഈ കമ്പ് വെച്ച് കൊടുക്കുമ്പോൾ അതിലൂടെ അവർ കയറി മുകളിലേക്ക് വന്ന് പോന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഈ കമ്പ് വെച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര പാനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കൂട് വൃത്തിയാക്കലും ഭക്ഷണം കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് സേഫായിട്ട് അടച്ച് വെക്കണം. നമ്മളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു കയറൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. വെയിലും മഴയൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷീറ്റ് ഉപയോഗിച്ച് കെട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.